എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി വെട്ടുക്കടവ് സെൻറ്റ് സെബാസ്റ്റ്യൻ കപ്പേളയുടെ ഭണ്ഡാരം, അത് ഭണ്ഡാരം തുറന്ന് അതിൽ നിന്നും പണം അപഹരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇന്ന് പുലർച്ചയോടെ കൂടിയാണ് ഈ കപ്പേളയുടെ ഭാരവാഹികൾ ആ, ആ കപ്പേളയുടെ തൊട്ടു മുന്നിൽ ഒരു സ്റ്റീലിന്റെ ഭണ്ഡാരമുണ്ട്. ആ ഭണ്ഡാരത്തിന്റെ സൈഡിലുള്ള ഭാഗം ആ, തുറന്നു വെച്ചിരിക്കുന്നതായിട്ട് കാണുകയും തുടർന്ന് പോലീസിനെ അറിയിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വരികയും അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ കപ്പേളയുടെ മുൻവശത്തുള്ള ഒരു C C T V camera ഇളക്കിയിട്ടുണ്ട്. അവിടെ നന്മ റെസിഡൻസ് അസോസിയേഷൻ ആ റോഡിലൊക്കെ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഏതെങ്കിലും കിട്ടുന്നുള്ളൊരു ആ, ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കപ്പേളയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ചാലക്കുടി വെട്ടുകടവ് മേലൂർ റൂട്ടിലുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ തന്നെ അവിടെ നിർത്തി പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിലൂടെ പോകുന്ന ബസ് തൊഴിലാളികളൊക്കെ തന്നെ അവിടെ നേർച്ച ദ്രവ്യങ്ങൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കപ്പേളയാണ്. ഇവിടുത്തെ പെരുന്നാളുകളൊക്കെ തന്നെ ഈ പ്രദേശത്തെ ഏകദേശം ഒരു ഇരുന്നൂറിന് താഴെ വരുന്ന വീട്ടുകാർ വളരെ ഐക്യത്തോടു കൂടി ഇവിടുത്തെ പെരുന്നാളുകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ആഘോഷിക്കുന്ന ഒരു കപ്പേളയാണ്. ഈ അടുത്ത കാലത്താണ് കപ്പേളയുടെ പണി പൂർത്തിയാക്കി നവീകരിച്ചത്. തീർച്ചയായിട്ടും ഐക്യസമാജം ആ, വെട്ടുകടവ് കപ്പേള എന്നാണ് അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാരവാഹികൾ അറിയപ്പെടുന്നത്. ഇന്ന് പുലർച്ചോട് കൂടിയിട്ടാണ് ഈ കപ്പേളയുടെ ഭണ്ഡാരം തുറന്ന് പണം ആ, നഷ്ടപ്പെട്ടിരിക്കുന്നുള്ള വിവരം അറിഞ്ഞിട്ടുള്ളത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഊർജിതമായി അന്വേഷണം ആരംഭിച്ചു.